അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ബാങ്ക് നിഫ്റ്റിയുടെ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽസ് ആണ്. ഓക്കെ, ഏറ്റവും ചെറിയൊരു ക്യാൻഡിൽസ് വെറും ഒരു ഇൻട്രാഡേ ട്രേഡിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയാൽ ഞാനിവിടെ കാണുന്ന ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറയുന്നത് ഈ രീതിയിൽ ഇതൊരു ഷോൾഡർ പാർട്ട്, ഇതായിട്ട് ഹെഡ് പാർട്ട്, ഇതൊരു ഷോൾഡർ പാർട്ട്. അപ്പോൾ ഇതിനിവിടെ ഒരു സപ്പോർട്ട് ലൈനും കാണാം. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മളത് കറക്റ്റായിട്ട് വരയ്ക്കുവാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഇവിടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു റേഞ്ച്. ഓക്കെ, ഇതെടുത്തിട്ട് നമുക്ക് വരയ്ക്കാം. ഈ ടൂൾസ് എല്ലാം ഇതിനകത്ത് ട്രേഡിംഗ് വ്യൂവിനകത്ത് കിട്ടുന്നതാണ്. ഈ വരയ്ക്കാനുള്ള ഇതെല്ലാം നമുക്ക് കിട്ടുന്നതാണ്. നോക്കാം, അതിന് അതൊക്കെ പറയാം. അപ്പൊ നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ഈ ഒരു പാറ്റേണിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനെങ്ങനെ മനസ്സിലാക്കാം? നമ്മൾ ഇവിടെ എടുക്കുന്ന ഒരു റിസ്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് അതതിന്റെ ഹെഡ് അല്ല അതിന്റെ ഷോൾഡർ ഹെഡ്, പിന്നെ അവിടെ വന്ന് ഇവിടെ എല്ലാം സപ്പോർട്ടും ഉണ്ട്, കൃത്യമായിട്ട് സപ്പോർട്ട് എടുക്കുന്നതാണ് അല്ലെ. ഇവിടെ എല്ലാം സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഓരോ ലെഗും ഇവിടെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ലാസ്റ്റത്തെ അവസാനത്തെ ഈ ഒരു സപ്പോർട്ടിൽ നിന്നാണ് ബ്രേക്ക് ഡൗൺ തരുന്നത്. ഇവിടം വരെ നമുക്ക് ബ്രേക്ക് ഡൗൺ തന്നോളൂ, കാരണം അത് അന്നത്തെ ദിവസം ട്രേഡിംഗ് അവസാനിച്ച് ഇത് അന്നത്തെ ദിവസം ക്ലോസ് ചെയ്താണ്. പതിമൂന്ന് പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് അത് ക്ലോസ് ചെയ്താണ്. ഓക്കെ, പിറ്റേ ദിവസവും ഒരു ഗ്യാപ്പ് അപ്പോട് ഓപ്പൺ ചെയ്തെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വീണ്ടും ആ ഒരു സെല്ലിംഗ് പ്രഷർ കാരണം അതിന്റെ കണ്ടിന്യൂഷൻ, ഇന്നലത്തെ കണ്ടിന്യൂഷൻ ആണ് ഇന്നും കണ്ടിന്യൂ ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഇത് നമുക്ക് എങ്ങനെ അനലൈസ് അല്ലെങ്കിൽ ഇത് എങ്ങനെ എടുക്കാം? ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ മതി. ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സപ്പോർട്ട് ലൈനിന്റെ താഴെ ക്ലോസ് ചെയ്തിരിക്കുന്നത് അല്ലെ. അതിനുശേഷമാണെങ്കിലും ഇവിടെ നല്ലൊരു ഒരു ഒരു സെല്ലിങ് നേരെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ഒരു ബ്രേക്ക് ഡൗണിന് ശേഷം ഒരു ട്രേഡ് എടുത്താൽ നമ്മുടെ റിസ്ക് എത്രയായിരിക്കും എന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഷോർട്ട് സെല്ലാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് അതിന്റെ താഴെ നമ്മൾ ട്രേഡ് എടുത്താൽ ഇതിന്റെ റിസ്ക് എന്ന് പറയുന്ന ഏകദേശം പോയിന്റ് ഫൈവ് ഫൈവ് അര ശതമാനമാണ് നമുക്ക് ഇതിന്റെ റിസ്ക്. ഇൻട്രാഡേ അല്ലേ, അര ശതമാനം എന്ന് പറഞ്ഞാൽ തന്നെ നോർമലി എടുക്കുന്നതാണ്. അപ്പൊ ഈ ഒരു അര ശതമാനം ആണെങ്കിൽ നമ്മളിവിടെ വൺ is to one reward പ്രതീക്ഷിക്കുമ്പോൾ നമുക്കിവിടെ മാക്സിമം വന്നിരിക്കുന്നത് ഇവിടം വരെയാണ്. അതായത് എത്ര ശതമാനം? പോയിന്റ് ഫോർ ഫോർ ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇവിടെ റിസ്ക് എന്ന് പറയുന്നത് പോയിന്റ് ഫൈവ് ഫൈവ് ആണ്, ശതമാനമാണ്, അര ശതമാനം. പക്ഷെ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് പോയിന്റ് ഫോർ ഫോർ ആണ്. വൺ is to one പോലും നമുക്കിവിടെ കിട്ടുന്നില്ല, ഈ ഒരു ബ്രേക്ക് ഡൗണിന് ശേഷം കിട്ടുന്നില്ല. കാരണം അന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം നമുക്ക് ആ ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്താലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് നിൽക്കുന്ന ഇവിടെയാണ്. പക്ഷെ ഇത് ഗ്യാപ്പ് അപ്പ് ഇവിടം വരെ വന്നോളൂ. ഗ്യാപ്പ് അപ്പിന് ശേഷം ഇവിടെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു റേഞ്ച്, ഇതൊരു സപ്പോർട്ടാണല്ലോ. ലോങ് വ്യൂവിൽ നോക്കുവാണെങ്കിൽ ഇത്രയും ഒരു എൻ്റെ ഒരു സപ്പോർട്ട് ലെവലാണ് നിൽക്കുന്നത് അല്ലേ. അപ്പൊ ഇന്നലെ മുതൽ നമുക്ക് ഇതൊരു സപ്പോർട്ട് ലെവലിലാണ് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് വീണ്ടും ആ താഴത്തോട്ട് ശക്തിയോടെ അത് ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിൽ താഴത്തോട്ട് വരും. അപ്പൊ ഇവിടെ നമുക്ക് മൊത്തം നോക്കുവാണെങ്കിൽ ഈസി ആയിട്ട് വൺ is to നമുക്കിവിടെ റിവാർഡ് കിട്ടുന്നുണ്ട്. കാരണം നോക്കിയാൽ ഇവിടം വരെ പോയാൽ വൺ പോയിന്റ് ടു പെർസെൻറ്റേജ് നമുക്ക് വൺ പോയിന്റ് ടു പെർസെൻറ്റേജ് ഉണ്ട്. അപ്പൊ നമുക്ക് വൺ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ തന്നെ one is to two risk reward ഏകദേശം ഏകദേശം ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു one is to two risk reward നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഈ ഒരു റേഞ്ചിൽ വരുമ്പോൾ തന്നെ, അതായത് ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കൊരു ഒരു വൺ is to നമുക്ക് റിസ്ക് റിവാർഡ് ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ഇതൊരു ഒരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് ഇവിടെ നമ്മൾ എടുത്തത് അല്ലെങ്കിൽ ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കാൻ കാരണം ഈ ഒരു ഷോൾഡറിന് മുകളിൽ വെക്കാൻ കാരണം എന്താ, ഇത് നേരെ ഒരു ഫോൾ ആവുന്നത് അല്ലെ. ഇത് ഇവിടുന്ന് വന്നിട്ട് ഇത് ഇവിടുന്ന് നേരെ ഈ ഒരു ഷോൾഡർ ലെവൽ കഴിഞ്ഞിട്ട് നേരെ താഴ്ത്തിട്ടൊരു ഫോൾ കണ്ടിന്യൂസ് വന്നത്. ഇതിന്റെ ഇടയ്ക്ക് വേറെ ഒരു ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഒരു ബൗൺസും കാര്യങ്ങളൊന്നും വന്നില്ല. നമുക്ക് അവിടെ ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള ഒരു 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 റെസിസ്റ്റൻസ് കണ്ട് അതിന് മുകളിൽ സ്റ്റോപ്പ് ലോസ് വയ്ക്കാനായിട്ട്. പിന്നെ നമ്മൾ കണ്ട ആകെ നമ്മൾ കണ്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രീവിയസ് റെസിസ്റ്റൻസ്, ഇതിന് തൊട്ട് ഈ വരുന്നതിന്റെ ഇടയ്ക്കുള്ള ഒരു പ്രീവിയസ് റെസിസ്റ്റൻസ് ഇവിടെയാണ് കണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. ഇതല്ലാത്ത വേറെ കേസുകളുണ്ട്. പിന്നെ ഞാനിവിടെ ഉദ്ദേശിക്കുന്നതും കറക്റ്റ് ആയിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ കണ്ട് അത് മാത്രം കാണിച്ച് അല്ലെങ്കിൽ അതിലെങ്ങനെ ട്രേഡ് എടുക്കാമെന്ന് മാത്രമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ പാറ്റേൺസിലും ഞാൻ ഇതിനു മുമ്പ് കാണിച്ചതാണെങ്കിലും എല്ലാത്തിലും ഒരു വേരിയേഷൻസ് ഉണ്ടാവും. എന്തെങ്കിലും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിൽ ഇതിൽ ചെറിയ വേരിയേഷൻസ് ചിലപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഇതിനൊരു ഷോൾഡറിൽ ഒന്നുകൂടെ വരാം. അപ്പോൾ അതിന്റെ സൈക്കോളജി പറഞ്ഞാൽ അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കണം, അവിടെ എങ്ങനെ ബ്രേക്ക് ഔട്ട് വരുമ്പോൾ എടുക്കണം എന്നുള്ളത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ. ചിലത് ഇച്ചിരി ചെരിഞ്ഞിട്ടുള്ള ഹെഡ് ആൻഡ് ഷോൾഡർ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇൻവേർട്ടർ ഇൻവേർട്ടർ ആയിട്ടുള്ള ഹെഡ് ആൻഡ് ഷോൾഡർ ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം നമുക്ക് നോക്കിയിട്ട് ഇങ്ങനെ പഠിച്ചു പോയാലാണ് നിങ്ങൾക്ക് അതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ മനസ്സിലാവുള്ളൂ. അല്ലാതെ കറക്റ്റ് തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു ഒരു പാറ്റേൺ കാണിച്ച് ഇനി നമുക്ക് അടുത്ത പാറ്റേൺ നോക്കാമെന്ന് പറയുന്നതിനേക്കാളും നോർമലായിട്ട് ഒരു ഒരു ഈ പറയുന്ന പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിന്റെ സൈക്കോളജിയും കൂടെ പഠിക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മൾ യഥാർത്ഥത്തിൽ പഠിക്കുന്നത്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും പിന്നെ അത് നമുക്ക് ഒരു ചാർട്ടിൽ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതും. അപ്പൊ നമുക്ക് വേറൊരു ചാർട്ട് നോക്കുകയാണെങ്കിൽ ദാ ഇവിടെ ഇതും ബാങ്ക് നിഫ്റ്റിയുടെ ഫൈവ് മിനിറ്റ് ചാർട്ടാണ്. അപ്പൊ ഇൻട്രാഡേക്ക് എടുക്കാൻ പറ്റിയ ചെറിയ ചാർട്ടുകൾ, ചെറിയ ഇൻട്രാഡേയിലെ ചാർട്ടുകൾ നോക്കിയാൽ നമുക്ക് പല ടൈം ഫ്രെയിമിലും നോക്കാം, പല കണ്ടീഷൻസും നോക്കാം. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ദിവസം ക്ലോസ് ചെയ്ത് പിറ്റേ ദിവസം ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തു, ട്രെൻഡ് താഴേന്ന് ഒരു അപ് ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഇവിടെ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ടോ? എനിക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ രീതിയിൽ മാക്സിമം സപ്പോർട്ടുകളൊക്കെ കൂട്ടി യോജിപ്പിച്ചാൽ ഈ രീതിയിലാണ് ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ ഇത് ഇവിടെ നമ്മൾ എങ്ങനെ ട്രേഡ് എടുക്കും? ഇവിടെ നോക്കിയാൽ നമുക്ക് ഈ രീതിയിൽ കാണാം അല്ലെ. അതായത് ഇതിന്റെ ഇത് അതിന്റെ ഇത് അതിന്റെ ഷോൾഡർ പാർട്ട്, ഇത് അതിന്റെ ഹെഡ്, ഇത് അതിന്റെ രണ്ടാമത്തെ ഷോൾഡർ. അപ്പൊ ഈ രണ്ടാമത്തെ ഷോൾഡർ എന്ന് പറയുന്നത് ആദ്യത്തേനേക്കാളും അല്ലെങ്കിൽ ഇതിനേക്കാളും താഴെയാണ്. പിന്നെ ഉറപ്പായിട്ടും പിന്നെ തീർച്ചയായിട്ടും ഹെഡിനേക്കാളും താഴെയാണ് ഈ രീതിയിൽ. കാരണം ആദ്യം ഇവിടം വരെ പോയതിനു ശേഷം തിരിച്ചു വന്നു, പിന്നെ അതിനേക്കാളും ഇവിടുത്തെ കാൻഡിൽസ് നോക്കിയാൽ മതി നോക്കിയാലും മതി. കണ്ടിന്യൂസ് ആയിട്ട് ഗ്രീൻ കാൻഡിൽസ് ഫോർമേഷൻ വന്നിട്ട് ഇതിന് മാക്സിമം മുകളിലേക്ക് എത്തിക്കാൻ നോക്കിയാലും വീണ്ടും അവിടുന്ന് റിജക്ട് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് റെഡ് കാൻഡിൽ ഫോർമേഷൻ വന്ന ഈ ഒരു ട്രെൻഡ് ലൈനിൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് എടുത്ത് ഇങ്ങനെ വീണ്ടും അടുത്ത പ്രാവശ്യം ബയേഴ്സ് അത്ര സ്ട്രോങ് അല്ലായിരുന്നു. കാരണം ഇവിടെ ഗ്രീൻ ക്യാൻഡിലും റെഡ് ക്യാൻഡിലും ഉണ്ട്. ആ ഒരു അതിന്റെ ഒരു കോമ്പിനേഷൻ തന്നെ നോക്കിയാൽ മതി. അത്ര സ്ട്രോങ് അല്ലാതെ തന്നെ ഇവിടം വരെ ഒരു പരിധി വരെ എത്തിക്കാൻ പറ്റിയെങ്കിലും വീണ്ടും സെല്ലേഴ്സ് പൂർവാധികം ശക്തിയായിട്ട് ഈ ക്യാൻഡിൽസ് ഒക്കെ നോക്കിയാൽ മതി, നല്ല പൂർവാധികം ശക്തിയായിട്ട് അതിനെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ഈ ഒരു പാറ്റേൺ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയാൽ നമ്മൾ ഈ ഒരു ഫോൾ കാണുമ്പോൾ തന്നെ നമ്മൾ റെഡിയാകും ഈ ഒരു റേഞ്ചിൽ നമ്മൾ ഇത് എടുക്കാനായിട്ട്, അല്ലെ? അപ്പോൾ ഇവിടെ ഇതൊരു ബ്രേക്ക് ഡൗൺ തന്നു കഴിയുമ്പോൾ ഈ ഒരു ബ്രേക്ക് ഡൗൺ ആ ഒരു ടൈമിൽ തന്നെ, കാരണം നമ്മൾ ഇൻട്രാഡേ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ഫാസ്റ്റ് ആയിരിക്കണം. നമുക്ക് ഈ ഫാസ്റ്റ് ഫിംഗേഴ്സ് വേണമെന്ന് പറയും. എന്ന് വെച്ചാൽ നമുക്ക് വേഗം തന്നെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു സ്പീഡും കാര്യങ്ങളെല്ലാം വേണം. കാരണം ഇത് ഫൈവ് മിനിറ്റ് ചാർട്ടാണ്, പെട്ടെന്ന് പെട്ടെന്ന് സംഭവിക്കുന്ന ട്രേഡുകളാണ്. ഇൻട്രാഡേ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പം ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടോ ചിലപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ എൻട്രിയും എക്സിറ്റും എല്ലാം കഴിയും. അപ്പോൾ അങ്ങനെ സംഭവിക്കാം, അല്ലെങ്കിൽ പത്ത് മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ പല സമയത്ത് ആ ഒരു ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ പെട്ടെന്നാവും, നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു ടാർഗറ്റ് ആവാം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ തന്നെ ചിലപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാം. അപ്പൊ അത് നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോൾ അതാണ് നമ്മൾ അത്രയ്ക്കും കെയർഫുൾ ആയിട്ടിരിക്കേണ്ട ഒരു സംഭവമാണ് ഇൻട്രാഡേ ആണെങ്കിൽ. ഡെലിവറി ട്രേഡ്സ് ആണെങ്കിൽ നമുക്ക് ആ രീതിയിൽ നമ്മൾ ഡെയിലി ക്യാൻഡിൽസ് എടുത്താണ് ചെയ്യുന്നത്, കുറച്ചുകൂടെ സാവകാശമുണ്ട് അല്ലെ? അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഇൻട്രാഡേ എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു സ്റ്റോപ്പ് അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരു റിസ്ക് എത്രയാണെന്ന് നോക്കിയാൽ ഇവിടെ നമുക്ക് റിസ്ക് വരുന്നത്, ഇവിടെ ഒരു എൻട്രി ആണെങ്കിൽ റിസ്ക് ഏകദേശം point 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 one nine അല്ലെങ്കിൽ പോയിന്റ് ടു എന്ന് കൂട്ടാം. ഓക്കെ, ഇവിടെ വരുന്ന സ്റ്റോപ്പ് ലോസ് ഒരു ഇത്രയും അല്ലേ, അതായത് സീറോ പോയിന്റ് ടു പെർസെന്റേജ് ആണ് നമുക്കിവിടെ റിസ്ക് വരുന്നത്. അപ്പോൾ റിവാർഡ് നമുക്ക് നോക്കിയാൽ ഇവിടുന്ന് നമുക്ക് വൺ is to one, നമുക്കൊരു വൺ is to one reward തന്നെ നോക്കിയാൽ അത് എവിടം വരെ വരും? ആദ്യ റിവാർഡ് ഏകദേശം പോയിന്റ് ടു എന്ന് പറയുന്നത് ഈ ഇവിടെ തന്നെ വരും. അതായത് ഒന്ന് രണ്ടാമത്തെ ക്യാൻഡിൽ, അതായത് അഞ്ച് മിനിറ്റിന്റെ ആണല്ലോ ഒരു ക്യാൻഡിൽ, പത്താമത്തെ മിനിറ്റിൽ തന്നെ നമുക്ക് ആ ഒരു റിവാർഡ് ആദ്യത്തെ വൺ is to one reward വരും. അതിനുശേഷം ഒന്നെങ്കിൽ നമുക്ക് അവിടെ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്തിട്ട് നമ്മുടെ എൻട്രി പ്രൈസിലാക്കിയിട്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെയുള്ള കണ്ടീഷനിൽ ഇത് വൺ is to one അല്ലെങ്കിൽ മാക്സിമം ഇത് പോയത് എവിടം വരെയാണ്? ഇത് മാക്സിമം ഇവിടെ വരെ പോയിന്റ് ത്രീ സിക്സ്. ഓക്കെ, ഇവിടെ ഇവിടെ എന്ന് പറയുന്നത് സീറോ പോയിന്റ് ത്രീ സിക്സ് വരെ പോയതിനു ശേഷം റിവേഴ്സ് ആവുകയാണ് ഉണ്ടായത്. നന്നായിട്ട് അത് റിവേഴ്സ് ആയി. റിവേഴ്സ് ആയിട്ട് നോക്കിയാൽ ഈ ഒരു സപ്പോർട്ട്, ഈ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് തിരിച്ചു വരുമ്പോൾ, ഇത് താഴെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അതൊരു റെസിസ്റ്റൻസ് ആവും അല്ലെ? ആ റെസിസ്റ്റൻസിൽ നിന്നിട്ട് അവിടുന്ന് ഫെയിൽ ആയിട്ട് വീണ്ടും അതിന്റെ കണ്ടിന്യൂഷൻ ആണ് കാണുന്നത്, താഴേക്ക് പോകണം. അപ്പൊ നമ്മൾ ഇവിടെ റിസ്ക് അല്ലെങ്കിൽ ഇവിടെ നമ്മൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ വെച്ച് നിൽക്കുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഹിറ്റ് ആവും. നമ്മൾ നോ ലോസ് നോ പ്രോഫിറ്റ്, ഇവിടെ നമ്മൾ എൻട്രി പ്രൈസിൽ തന്നെ എക്സിറ്റ് ആവും. ബ്രോക്കറേജ് കാശ് മാത്രമേ പോകുള്ളൂ, നമ്മൾ എക്സിറ്റ് ആവും. ഒന്നാമത്തെ കണ്ടീഷൻ. അല്ല, രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഒന്നാമത് ആദ്യം നോക്കുന്നത് ഇവിടെ പോയിന്റ് സീറോ ടു വരുമല്ലോ, അല്ല, അതായത് വൺ is to one നമുക്കിവിടെ റിസ്ക് റിവാർഡ് കിട്ടുമ്പോൾ തന്നെ ഒന്നെങ്കിലും ഇവിടെ എക്സിറ്റ് ആവാം, അല്ലാതെ കുറച്ചുകൂടെ റിസ്ക് എടുക്കണമെന്നുള്ളവര് ഇത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ക്യാൻഡിലിന്റെ മൂവ്മെന്റ് അതായത് ക്യാൻഡിലിന്റെ മൂവ്മെന്റ് നോക്കിയാലും ഇവിടെ നല്ലൊരു റിവേഴ്സ് ക്യാൻഡിലാണ്. ക്യാൻഡിൽ ക്യാൻഡിൽ സ്റ്റിക്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാവും, നല്ലൊരു റിവേഴ്സൽ ക്യാൻഡിൽ കാണിച്ചിട്ടാണ് ഇവിടുന്ന് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുന്നവരാണെങ്കിൽ ഇൻട്രാഡേ എപ്പോഴും നോക്കി ഓരോ ക്യാൻഡിൽസും നോക്കിയിരിക്കുന്നവരായിരിക്കും അല്ലെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു റിവേഴ്സൽ ക്യാൻഡിൽ കാണിക്കുമ്പോൾ തന്നെ ഇവിടെ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് വെച്ചവരാണെങ്കിലും ഈ ഒരു റിവേഴ്സലിന് റിവേഴ്സൽ കാണിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഈ ഒരു ക്യാൻഡിൽ റിവേഴ്സൽ ക്യാൻഡിലിന് ശേഷം അതൊരു കൺഫർമേഷൻ കിട്ടാൻ അടുത്തൊരു ഗ്രീൻ ക്യാൻഡിൽ കൂടെ വരുമ്പോൾ നമുക്കിവിടെ എക്സിറ്റ് ആകാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും അത്രയ്ക്ക് വലിയ എക്സ്പീരിയൻസ് ആയിട്ടില്ല അത്തവർക്കാണെങ്കിൽ നോർമലി നമ്മുടെ നോ ലോസ് നോ പ്രോഫിറ്റിൽ നമ്മളിവിടെ എക്സിറ്റ് ആവും, അത്രേ ഉള്ളൂ. നമ്മളിവിടെ ഈ ഒരു ഈ ഒരു ക്യാൻഡിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവും. അതിനുശേഷം നമുക്ക് നമുക്ക് ബ്രോക്കറേജ് കാശ് മാത്രമേ പോകുള്ളൂ, വേറെ നഷ്ടങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും ഇതിൽ നമ്മൾ എക്സിറ്റ് ആവും. ഇത് ഇങ്ങനത്തെ കണ്ടീഷൻസും വരാം. അതിനുശേഷം കാരണം ഈ ഇൻ കേസ് ചിലര് ഇവിടെ തന്നെ നമ്മുടെ പഴയ ഒരു സ്റ്റോപ്പ് ലോസ് തന്നെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം വെച്ച സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ തിരിച്ചു വന്നാലും ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിൽ ഇവിടെ ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിൽ ഹിറ്റ് ആയതിനു ശേഷം തിരിച്ചു വരുമ്പോൾ കൂടുതൽ പ്രോഫിറ്റ് വരും. അപ്പോൾ ഇത് ഓരോ സിനാരിയും ഓരോ കണ്ടീഷനും ഉണ്ട് അല്ലെ. ഇവിടെ നമ്മൾ പല രീതിയിൽ സ്റ്റോപ്പ് ലോസ് ചേഞ്ച് ചെയ്ത കാര്യം പറഞ്ഞു, നേരത്തെ ഇവിടെ ബുക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് ബുക്ക് ചെയ്താൽ നമുക്ക് ലാഭം കിട്ടും. അല്ലെങ്കിൽ ഈ ക്യാൻഡിൽസ് റിവേഴ്സിൽ കാണിക്കുമ്പോൾ ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് ബുക്ക് ചെയ്ത് അങ്ങനെയും എക്സിറ്റ് ആയി ലാഭം കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ സ്റ്റോപ്പ് ലോസ് വെച്ച് തിരിച്ചു വരുമ്പോൾ കിട്ടും. അല്ല ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിവേഴ്സ് ചെയ്ത് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ നമ്മൾ നോ പ്രോഫിറ്റ് നോ ലോസിൽ. ഇതെല്ലാം ഓരോ കണ്ടീഷനാണ്, ഇതെല്ലാം ഓരോരുത്തർ ചെയ്യുന്നതാണ്. ഇതാണ് മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പലരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്, പല രീതിയിലാണ് ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എക്സ്പീരിയൻസിലൂടെയാണ്. ഇത് റിവേഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ഔട്ട് ചെയ്യണോ, അല്ലെങ്കിൽ എക്സിറ്റ് ആവണോ, അല്ലെങ്കിൽ നമ്മളിവിടെ സ്റ്റോപ്പ് എൻട്രി മാറ്റി സോറി സ്റ്റോപ്പ് ലോസ് ഇവിടെ റിവേഴ്സ് ചെയ്ത് വെക്കണോ, എന്നെല്ലാം കാര്യങ്ങൾ നമ്മുടെ എക്സ്പീരിയൻസിലാണ്. ഇത് തിയറിറ്റിക്കലി പറഞ്ഞു തരാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തർ ആ ഒരു സമയത്തെ അത് നോക്കുന്ന സമയവും അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ ആ ഒരു ക്യാൻഡിൽ വരുന്ന സമയവും, കാരണം ചിലപ്പോൾ നമ്മൾ ശ്രദ്ധ മാറിപ്പോകും, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം നോക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോഴായിരിക്കും ഇങ്ങനെ കാണുന്നത്. പക്ഷെ ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ഈ ചെറിയ ക്യാൻഡിൽസ് എടുക്കുമ്പോൾ ചെറിയ ക്യാൻഡിൽ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ പ്രത്യേകിച്ചും അങ്ങനെ ശ്രദ്ധ മാറാൻ പാടില്ല. വലിയ ക്യാൻഡിൽസ് ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. കാരണം ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണെങ്കിലും ഇപ്പൊ നമ്മുടെ റിസ്ക് അത്രയും ഇത്രയേ ഉള്ളൂ അല്ലെ. അതായത് നമ്മള് നമ്മൾ ഇവിടെ എൻട്രി എടുത്താലും നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് പോയിന്റ് സീറോ ടു ഉള്ളൂ. ഇവിടെ എൻട്രി എടുത്താലും പോയിന്റ് സീറോ ടു എന്ന് പറയുന്നത് ഒരു രണ്ടോ മൂന്നോ ക്യാൻഡിൽ മതി അല്ലെ പോയിന്റ് സീറോ ടു എത്താനായിട്ട്. അപ്പോൾ ആ ഒരു രണ്ടോ മൂന്നോ ക്യാൻഡിലിന് വേണ്ടി നമ്മൾ അടുത്തൊരു വൺ is to one റിവാർഡിന് വേണ്ടി അത് നോക്കിയിരിക്കുക എന്നുള്ളത് തന്നെയാണ് മാർഗമുള്ളൂ. അല്ലാതെ ഇവിടെ എങ്ങാണ്ട വൺ പോയിന്റ് ടു വരുന്നത് അല്ലെ. അപ്പോൾ ആ ഒരു ആ ഒരു റിവാർഡിന് വേണ്ടി അത് നോക്കിയിരിക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ നമുക്ക് ശ്രദ്ധ മാറിപ്പോകാൻ പാടില്ല. അത് മാത്രമല്ല, നമ്മളിവിടെ പോയിന്റ് സീറോ ടു നമ്മുടെ റിസ്ക് എടുത്തിട്ട് നമ്മൾ അടുത്ത ടാർഗറ്റ് വൺ പെർസെന്റേജ് അല്ലെങ്കിൽ ടു പെർസെന്റേജ് എന്നൊന്നും വിചാരിച്ചിരിക്കുന്നതും പ്രാക്ടിക്കൽ അല്ല. നമ്മളിവിടെ എടുത്തിരിക്കുന്ന റിസ്ക് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റിവാർഡേ പ്രതീക്ഷിക്കുകയുള്ളൂ. കാരണം ഇത് അഞ്ച് മിനിറ്റിന്റെ ക്യാൻഡിൽ എടുത്തിട്ട് ഒരു ദിവസം മൊത്തം ഇത് കണ്ടിന്യൂസ് താഴെ പോകണമെന്ന് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പോയാൽ നല്ല ചില ദിവസങ്ങൾ അങ്ങനെ പോകാറുണ്ട്, കണ്ടിന്യൂ കണ്ടിന്യൂസ് ഫോൾ വരാറുണ്ട്. പ്രത്യേകിച്ചും ഇൻഡെക്സിലൊക്കെ, എല്ലാത്തിലും ഇൻഡെക്സ് ആണെങ്കിലും ഇക്വിറ്റിയിൽ നോർമൽ ഇതിലാണെങ്കിലും വരാറുണ്ട്. പക്ഷെ നമ്മൾ നോർമലി നമ്മളൊരു ഡെയിലി ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മളിവിടെ ഒരു രണ്ട് മൂന്ന് ക്യാൻഡിലിന് വേണ്ടി ഒരു ഇത്രയും ഒരു റിസ്ക് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ എടുത്തിട്ട് ഇത് ഇങ്ങോട്ട് താഴേക്ക് പോയിട്ട് നമുക്ക് വൺ is to ഫോറോ അല്ലെങ്കിൽ വൺ is to ഫൈവോ അല്ലെങ്കിൽ വൺ is to ten എന്നൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അത് ചില ചില ദിവസങ്ങളിൽ അങ്ങനെ വരും. അങ്ങനെ നമുക്ക് കിട്ടുവാണെങ്കിൽ നല്ല കാര്യം. ഓക്കെ, അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അധികം സ്ക്രീൻഷോട്ടുകളും അല്ലെങ്കിൽ അധികം വീഡിയോകളൊക്കെ യൂട്യൂബിലും കാണാൻ പറ്റാറുണ്ട്. പക്ഷെ അത് എല്ലാ ദിവസവും വരുന്നില്ല. ചിലപ്പം ചിലവരുടെ ലക്കായിരിക്കും. അത് ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ സ്റ്റോപ്പ് ലോസ് റിവൈസ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഹോൾഡ് ചെയ്ത് താഴത്തോട്ട് വരാം. എനിക്കും കിട്ടാറുണ്ട്, എല്ലാവർക്കും കിട്ടും. അത് നമ്മൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനെ കിട്ടാറുണ്ട്. ചില ദിവസം നിന്ന് നിൽപ്പില്ല ആ ഒരു സ്റ്റോപ്പ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒരു എൻട്രി എടുത്തതിന് ശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒറ്റ ക്യാൻഡിൽ അടുത്ത ഫോർമേഷൻ വരുന്ന നേരെ ഇങ്ങനെ ഒരു ഗ്രീൻ ക്യാൻഡിലായിരിക്കും, നേരെ വന്ന് സ്റ്റോപ്പ് ലോസ് അടിക്കും. അപ്പൊ നമുക്ക് അത്രയും ആ ഒരു പോയിന്റ് ടു നമുക്ക് നഷ്ടം വരും. അങ്ങനെ ഇങ്ങനെ സംഭവിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നേരെ ഇതിൽ ഇതെല്ലാം സംഭവിക്കുന്ന മാർക്കറ്റ് അല്ലാതെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതി സംഭവിക്കണമെന്നല്ല, ഇതെല്ലാം സംഭവിക്കുന്നതാണ്. അപ്പൊ മാക്സിമം ലോസ് വന്നാൽ ഇത്രേ പോകാവുള്ളൂ എന്നനുസരിച്ചാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷൻ ഇല്ല. നമുക്കിത് നമ്മൾ സ്റ്റോപ്പ് ലോസ് അല്ലെ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണതിലൊക്കെയാണ് പിന്നെ നമ്മുടെ കൂടുതൽ ചിന്ത, എത്ര പ്രോഫിറ്റിൽ ബുക്ക് ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെയുള്ള. തിരിച്ചു വന്നാലും സ്റ്റോപ്പ് ലോസ് നമ്മൾ ഇത്രയും ഇത്രയും രൂപ പോകുന്ന ആദ്യം കണക്ക് കൂട്ടിയിട്ടാണ് ആ ഒരു ട്രേഡിലോട്ട് ഇറങ്ങുന്നത് തന്നെ. അപ്പൊ അത്രയും പോകാൻ നമ്മൾ ഓൾറെഡി തയ്യാറാണ്. അതിനുശേഷം അതിന് ഉള്ളിൽ എന്ത് സംഭവിച്ചാലും നമുക്കൊരു പ്രശ്നമല്ല. അതിന് മുകളിലോട്ട് പോകാതിരുന്നാൽ മതി. അതിനും അത് കാരണം നമ്മൾ സ്റ്റോപ്പ് ലോസ് ഫിക്സ് ചെയ്താൽ ഫിക്സ് ചെയ്ത് തന്നെയാണ്, അതിന് പിന്നെ ചേഞ്ച് വരാറില്ല. അല്ലെങ്കിൽ അത്രയ്ക്ക് എന്തെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു കാരണം ഇല്ലാതെ നമ്മുടെ ആഗ്രഹത്തിന്റെ പുറത്തും അല്ലെങ്കിൽ നമുക്കിടെ എന്തെങ്കിലും ഇൻഡ്യൂഷൻ തോന്നിയിട്ടൊന്നും സ്റ്റോപ്പ് ലോസ് നമ്മൾ ചേഞ്ച് ചെയ്യാറില്ല, കൃത്യമായ കാരണങ്ങളില്ലാതെ. അപ്പൊ ഇതൊരു കാര്യമാണ്, ഇങ്ങനെ സംഭവിക്കാം. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പാറ്റേൺസ് വേറെ ഒരു അല്ലെങ്കിൽ വേറെ type of head and shoulder നമുക്ക് നോക്കാം.